Kerala മുഖ്യമന്ത്രി pinrayi വിജയന്റെ മകൾ veena vijayan. മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. അവരുടെ ഭർത്താവ് മന്ത്രിയാണ്, പിതാവ് മുഖ്യമന്ത്രിയാണ്. എക്സ്ട്രാ കോൺസ്റ്റിറ്റ്യൂഷണൽ പവർ എടുത്ത് kerala ഗവൺമെന്റിന്റെ എല്ലാ പോളിസി ഡിസിഷനിലും ഇടപെടുന്നു എന്ന് വലിയ ആരോപണമാണ്. സി പി എമ്മിന്റെ പാർട്ടിക്കാർ തന്നെയാണ് പലയിടത്തും പല ഫോറങ്ങളിലും അവരുടെ പറയേണ്ട പലയിടത്തും ഇതവർ പറയുന്നുണ്ട്. പക്ഷെ കേരളത്തിലെ പ്രതിപക്ഷം ഇതൊരു വലിയ ഇഷ്യൂ ആക്കി മാറ്റിയിട്ടില്ല. കാരണം ഒരു കാര്യം വളരെ ഉറപ്പാണ്, ഞാനൊരു ആ സ്വർണ്ണ കള്ളക്കടത്ത് ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട്, അതായത് ശിവശങ്കറിൻ്റെ ഇഷ്യൂ, മുഖ്യമന്ത്രിയുടെ ഓഫീസും, അന്ന് ഞാൻ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. വീണ മീ veena vijayan, അതായത് വീണ മീണ മീട്ടുവെന്ന്, അതേതാണ്ട് സംഭവിക്കാൻ പോവുകയാണ്. അതായത് മാസപ്പടി വിഷയത്തിൽ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് ഒരു എൻക്വയറി നടത്തി. അപ്പം അതിനകത്ത് കിട്ടിയ ഫാക്ട്സും ഫിഗറും വെച്ചാണ് സീരിയസ് fraud, ഫിനാൻഷ്യൽ ഫ്രോഡുമായിട്ട് ബന്ധപ്പെട്ട ആറോളം officers, senior I I R S ഓഫീസേഴ്സാണ് അത് അന്വേഷിക്കുന്നത്. മിനിസ്ട്രി ഓഫ് ഫിനാൻസിൻ്റെ അണ്ടറിലുള്ളതാണ് ഇത് സംഭവം. ഇവർക്ക് ശരിക്കും പവറുള്ള ഏജൻസി തന്നെയാണ്. ഈ ഒരു കാര്യത്തിൽ ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, ഇതിൽ ഈ പറയുന്ന മാസപ്പടിയുമായിട്ട് ms ഓഫീസിൻ്റെ സോഫ്റ്റ്വെയർ കരിമണൽ കമ്പനി, ആലുവയിലുള്ള കരിമണൽ കമ്പനിയിൽ അതിൻ്റെ ആനുവൽ മെയിൻ്റനൻസിന് വേണ്ടി ഒരു കോടി എഴുപത്തിയാറ് ലക്ഷം രൂപ veena വിജയൻ്റെ എക്സലോജിക്ക എന്ന് പറയുന്ന കമ്പനി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുമായിട്ട് ചേർന്നുള്ള മൊഴിയിൽ, ഇൻകം ടാക്സിൻ്റെ അപ്ലൈ ട്രൈബ്യൂണലിൽ നടത്ത മൊഴിയിൽ ഈ കരിമണൽ കമ്പനി തന്നെ പറയുന്നുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട veena വിജയനോ അവരുടെ കമ്പനിയുള്ള ഉള്ള ഒരാൾ പോലും ഈ ആലുവയിലുള്ള കരിമണൽ കമ്പനിയുടെ ഓഫീസിൽ പോയിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ആനുവൽ മെയിൻ്റനൻസ് ആണ് ഈ സംഭവം. ഇത് വളരെ കൃത്യമായിട്ടും ക്ലിയറുമാണ്. അപ്പൊ അവർ തന്നെ കൊടുത്ത ഒരു മൊഴിയിൽ പറയുന്നുണ്ട്, അവരുടെ കമ്പനിയിൽ ഉപയോഗിക്കുന്ന ms office പല കമ്പ്യൂട്ടറിലും, ഈ കൂടുതൽ കമ്പ്യൂട്ടർ ഒന്നും അതിൻ്റെ അകത്ത് ഈ പറയുന്ന പോലെ ടെക്കി കമ്പനിയൊന്നും അല്ലല്ലോ ഈ കരിമണൽ കോൺട്രാക്ട് മൈനിങ് കമ്പനി എന്ന് പറയുന്നത്, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ കമ്പനിയിലുള്ള ഈ സോഫ്റ്റ്വെയർ ms ഓഫീസും മൈക്രോസോഫ്റ്റിൻ്റെ word ഉം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിനകത്ത് അവർ ഉപയോഗി ഉപയോഗിക്കുന്ന എഴുപത് ശതമാനം ms office എന്ന് പറയുന്ന ക്രാക്ക് വേർഷനാണ്, അതായത് ഇല്ലീഗൽ വേർഷനാണ് ഉപയോഗിക്കുന്നത്. അതിപ്പോൾ ലോ ഇന്ത്യയിൽ എടുക്കുവാണെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ഇത് ക്രാക്ക് വേർഷനാണ് ഇത് ഉപയോഗിക്കുന്നത്. വളരെ സിമ്പിളാണിത്. അപ്പോൾ ഈ ക്രാക്ക് വേർഷൻ ms ഓഫീസിൽ veena വിജയന്റെ എക്സലോജിക് കമ്പനി അവിടെ സർവീസ്, അത് ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് എടുത്തു എന്ന് പറയുമ്പോഴാണോ അതിനേക്കാളും തമാശയാകുന്നത്. എങ്ങനെ പോവാണെങ്കിലും ഇപ്പം ലീഗലായിട്ട്, അതായത് ഇപ്പം ms office ലീഗലായിട്ട് അവരുടെ സോഫ്റ്റ്വെയർ മെയിൻ്റനൻസ് ചെയ്യുവാണെങ്കിൽ അതിനിപ്പം മൂന്നും നാലും സിസ്റ്റത്തിന് വേണ്ടി ആകെ ചെലവാകുന്നത് ഒരു വർഷം പതിനായിരം രൂപ മാത്രമേ ഉള്ളൂ. ഇതങ്ങനെയാണ് എടുത്തേക്കുന്നത്. ഒരു വർഷത്തേക്ക് അങ്ങോട്ട് എടുത്തേക്കുന്നത് ഒരു കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയാണ്. അപ്പൊ ഈ പണമെന്ന് പറയുന്ന veena വിജയന്റെ കമ്പനിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഫേവറിറ്റിസം കിട്ടാൻ വേണ്ടിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതായത് പ്രൈമ ഫേസിയാണ്. അതിനകത്തിന് കൂടുതൽ റോക്കറ്റ് ടെക്നോളജിയും ഫർദർ ഭയങ്കര ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമൊന്നുമില്ല. വളരെ സിമ്പിളാണ്. മൂന്ന് മാസത്തിനുള്ളിൽ മുഖ്യമന്ത്രിയുടെ മോളെ veena വിജയനെ ഈ പറയുന്ന ഫിനാൻഷ്യൽ ഫ്രോഡുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യും, അറസ്റ്റ് ചെയ്യും. അതാണ് ഞാൻ അറിയാൻ സാധിച്ചത്. കാരണം തെളിവുകൾ വളരെ സോളിഡാണ്. മുഖ്യമന്ത്രിയെ പല പ്രാവശ്യം വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യും. മുഖ്യമന്ത്രിയും ഇതിനകത്ത് പ്രതിയാകും, ഉറപ്പായിട്ടും പ്രതിയാകും. ഇതാണ് കേസിന്റെ മൂവ്മെന്റ്. ഈ കേസിനകത്ത് മുഖ്യമന്ത്രി പറയുന്നു ഭാര്യയുടെ പണം, അതായത് ഭാര്യ റിട്ടയർ ചെയ്തപ്പോഴുള്ള പണം കൊണ്ടാണ് എക്സാലോജിക് കമ്പനി ബാംഗ്ലൂർ തുടങ്ങിയതെന്നും, അപ്പം ഉറപ്പായിട്ടും സമ്മതിച്ചു. ഭാര്യ റിട്ടയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ പണം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ മകള് അവിടെ ആരംഭിച്ചത്. പിന്നെ ഈ കമ്പനി എങ്ങോട്ടാ പോയത്? പിന്നീട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകളുമായിട്ട് ബന്ധപ്പെട്ട് ഈ ആരോപണം മാത്രമല്ല ഉള്ളത്. ഇത് ഫർദർ വൈഡൻ ചെയ്യും. കാരണം എ I ലൈ ട്രാഫിക് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടത്, അങ്ങനെ ഓരോ സംഭവത്തെ പറ്റി ഫർദർ അന്വേഷണം ഉണ്ടാകും. അതായത് ഗവൺമെന്റിന്റെ പല ഏജൻസികൾ ഐ ടിയുമായിട്ട് ഇതേപോലെ ടെക്നിക്കലായിട്ട് ടെൻഡറുമായിട്ട് ബന്ധപ്പെട്ട് പലതിനും പോയേക്കുന്ന ഫൈനൽ വന്നിരിക്കുന്ന എല്ലാം veena വിജയന്റെ കമ്പനിയിലോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മക മകനെ ചുറ്റിപ്പറ്റിയാണ് പോകുന്നത്. ഇതും അന്വേഷണ പരിധിയിലുണ്ടാകും. ഇപ്പോഴത് പറയുന്നില്ല എങ്കിൽ തന്നെ ഫർദറായിട്ട് ഇത് അന്വേഷണത്തിൽ പോകുമല്ലോ. കാരണം ഓരോന്ന് പൊളിയുമ്പോഴാണ് ഓരോന്ന് പൊളിഞ്ഞ് പൊളിഞ്ഞ് ഷെൽ ഷെല്ലായിട്ട് പൊളിഞ്ഞു വരുന്നത്. ഇതാണിത് ഉണ്ടാകാൻ പോകുന്നത്. അതായത് വളരെ കൃത്യമായിട്ട് പറയാം, മൂന്ന് മാസത്തിനുള്ളിൽ ഏകദേശ റിസൾട്ട് കിട്ടും, നമുക്ക് കാണുവാൻ സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഒരു അടുത്ത സുഹൃത്ത്, ഇ ഡിയുമായിട്ട് ബന്ധപ്പെട്ട സുഹൃത്ത് പറ പറഞ്ഞത്, ഈ കരുവന്നൂർ കേസുമായിട്ട് ബന്ധപ്പെട്ട് സി പി എമ്മിൻ്റെ സംസ്ഥാനത്തെ ഉന്നത നേതാക്കൾ ഇതിനകത്ത് ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ട്. ഇത് മൊഴി കൊടുത്തിരിക്കുന്നത് അവിടുത്തെ സഹകരണ ബാങ്കിൻ്റെ സീനിയർ ആയിട്ടുള്ള സ്റ്റാഫ് മെമ്പേഴ്സും പാർട്ടിയുടെ, അതായത് സി പി എമ്മിൻ്റെ പാർട്ടി പ്രവർത്തകരും അവിടുത്തെ ലോക്കൽ നേതാക്കളും തന്നെയാണ്. പലരും മൊഴി കൊടുത്തിട്ടുണ്ട്. അത് ഇ പി ജയരാജനെതിരെ ഡയറക്റ്റ് മൊഴിയാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് കണക്ടിവിറ്റി വന്നിരിക്കുന്നത് ആ മൊഴിക്കകത്ത് കണക്ട് ചെയ്ത് പോയേക്കുന്ന പിണറായി വിജയനുണ്ട്. കാരണം സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്ക് പാർട്ടിക്ക് വേണ്ടി ഇരുപത്തിയാറോളം അക്കൗണ്ടുകളാണ് കരുവന്നൂർ ബാങ്കുമായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത് പലയിടത്തായിട്ട്, പലരുടെ പേരിൽ. ഇതെല്ലാം കള്ളപ്പണം അവിടെ കൊണ്ടുവന്ന് പാർട്ടിക്ക് വേണ്ടി പമ്പ് ചെയ്യുന്ന പരിപാടിയായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് മൂന്ന് മാസത്തിനുള്ളിൽ അറസ്റ്റ് ഉണ്ടാകും. ഈ പറഞ്ഞൊരു തൃശ്ശൂർ ബേസ്ഡുള്ള എം എൽ എ ആണെങ്കിൽ ഇ പി ജയരാജനെ പോലും ഇതിൻ്റെ അറസ്റ്റ് ചെയ്യും. കാരണം ഇ പി ജയരാജന്റെ സമ്മതത്തോടു കൂടിയാണ് ഇത് മുഴുവനും മൂവ്മെന്റും ഇത് സ്റ്റാർട്ട് ചെയ്ത് പണം മുഴുവനും സൈഫണിങ് നടന്നിരിക്കുന്നത്. ഇത് മൊഴിയാണ് കേട്ടോ. ഇ പി ജയരാജന്റെ സമ്മതത്തോടു കൂടിയാണ് ഇത് പോയിരിക്കുന്നത്. അത് ഡയറക്റ്റ് ഇംപ്ലിക്കേറ്റ് ചെയ്യുന്ന, ഇംപ്ലൈ ചെയ്ത് ചെയ്ത് ചെയ്യാൻ പോകുന്നത് പിണറായി വിജയനെയാണ്. സി പി എമ്മിന്റെ സംസ്ഥാന നേതാക്കള്, ഒരു ഡസൻ നേതാക്കളെങ്കിലും ഇതിനകത്ത് ഇൻവോൾവ് ആകാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ അറസ്റ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വളരെ സിമ്പിളായിട്ട് പറയാം, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് സി പി എമ്മിനകത്ത് ഈ കടിച്ചമർത്തി നിൽക്കുന്ന ഒരു പൊട്ടിത്തെറി ഉണ്ടാകും ഉറപ്പായിട്ടും. അതാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ്. കാരണം തിരുവനന്തപുരത്ത് സിറ്റിയിലെ റോഡുകൾ മോശമാണെന്നൊരു പബ്ലിക് സ്റ്റേജിൽ പറയുന്നു. പെട്ടെന്ന് മുഖ്യമന്ത്രിയുടെ മരുമോനും veena വിജയന്റെ ഹസ്ബൻഡും റിയാസ് അടുത്ത മുഖ്യമന്ത്രിയാകാൻ പിണറായി vijayan പ്രൊജക്ട് ചെയ്യുന്ന ആളാണ്. പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്ത് ഏത് രീതിയിലാണ്? കടകംപള്ളി സുരേന്ദ്രൻ കരാറുകാരനക്ക് വേണ്ടി അഴിമതി നടത്തുവാൻ ശ്രമിക്കുന്നു. ആ കരാറുകാരനെ പുറത്താക്കിയതിന്റെ പേരിലാണ് ഇങ്ങനൊരു ആരോപണം റിയാസിനെതിരെ ഉന്നയിച്ചത്. വളരെ സിമ്പിളാണിത്. ഇത് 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 മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ തന്നെ പറയുമ്പോൾ അരിയാഹാരം കഴിക്കുന്നവർക്കൊക്കെ മനസ്സിലായി എന്തുവാണ് സംഭവം ഉണ്ടായേക്കുന്നത്. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളാണ്. ഒരു ഒരു സംഭവം ചോദ്യം ഉന്നയിക്കുന്നു, അതിന് റിയാസ് കൊടുക്കുന്ന മറുപടി. ഇത് മാത്രമൊന്നുമല്ല, ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യുകയും മുഖ്യമന്ത്രിയെ ചോദ്യം ചെയ്യും, ഇതിൽ പ്രതിയാകുകയും ചെയ്യുമ്പോൾ പാർട്ടിക്കകത്ത് പ്രശ്നമുണ്ടാകും. കാരണം മുഖ്യമന്ത്രി ഇവിടെ പ്രൊജക്ട് ചെയ്യുന്നത് റിയാസിനെ അടുത്ത മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയാണ്. ഉറപ്പായിട്ടും ഇതിൻ്റെ അടിയുണ്ടാകും, വലിയ അടിയുണ്ടാകും സി പി എമ്മിൻ്റെ അകത്ത്. ഈ പറഞ്ഞ പോലെ കൺട്രോൾ ചെയ്യാൻ പോകാനൊന്നും പറ്റത്തൊന്നുമില്ല ഈ കാര്യത്തിൽ. കാരണം റിയാസിന്റെ വരവോടുകൂടി സി പി എമ്മിന്റെ സെക്കൻഡ് സെക്കൻഡ് റാങ്കും തേർഡ് റാങ്കും ലീഡേഴ്സ് വളരെ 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 അസ്വസ്ഥരാണ് ഇവര്. എത്രയോ പേരാണ് ഇവർ പറയുന്ന ഈ സംഭവം. കാരണം മുഖ്യമന്ത്രിയെ മാത്രമല്ല ഭയക്കേണ്ടത്, റിയാസിനെയും ഭയക്കണം. ആ രീതിയിലാണ് കൊണ്ടുപോകുന്നത്. റിയാ മുഖ്യമന്ത്രിയുടെ മകളെയും കൂടെ ഭയക്കണം. കാരണം ഇവരെല്ലാം ഒരു ഒരു മൂന്ന് പേരിരുന്നാണ് ഇത് മുഴുവൻ തീരുമാനിക്കുന്നത്. ആ സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഗതികേടെന്ന് ആലോചിച്ച് നോക്കുക. ഈ രീതിയിലാണ് ഇത് ഇത് ഇതേ ഇതേ വാക്ക് സീനിയർ ആയിട്ടുള്ള സംസ്ഥാന കമ്മിറ്റി മെമ്പേഴ്സ് എന്നോട് പറഞ്ഞത്, ഈ പാർട്ടിയെ നശിപ്പിക്കും ഇവര്. ആ രീതിയിലാണ്. അപ്പൊ അവര് അവരിങ്ങനെ നോക്കിയിരിക്കുവാണ്. അതായത് veena വിജയന്റെ അറസ്റ്റും മുഖ്യമന്ത്രിയെ ക്വസ്റ്റ്യൻ ചെയ്യുകയും ഈ മുഖ്യമന്ത്രിയെ ഈ കേസിൽ ഇംപ്ലൈഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും പാർട്ടിക്കകത്ത് പൊട്ടിത്തെറി ഉണ്ടാകും. വലിയൊരു വിഭാഗം നേതാക്കൾ അതിനെ എതിർ. കാരണം മുഖ്യമന്ത്രി പൂർണ്ണമായിട്ടും മറ്റുള്ള നേതാക്കളെ താറുമാറാക്കിയിട്ടാണ് റിയാസിനെ പ്രൊജക്ട് ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ അറിയും. ഇപ്പൊ ഒരു കാര്യത്തിൽ കേരളത്തിലുള്ളവർക്കെല്ലാം വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും അറിയാവുന്ന വസ്തുതയുണ്ട്. പിണറായി വിജയൻ എല്ലാവരുടെയും ധാരണ, എൻ്റെയും ധാരണ, അഴിമതിക്കാരനല്ല, സ്വജനപക്ഷപാതിയല്ല, ഇതൊക്കെയായിരുന്നു. ഇപ്പൊ വളരെ ക്ലിയറായി. അതായത് കേരളത്തിൽ C P M C P എമ്മിന്റെ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും കറപ്റ്റഡ്, സ്വജനപക്ഷപാതി, കുടുംബത്തിന് വേണ്ടി നിൽക്കുന്ന കണ്ണൂര് ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു പൊളിറ്റീഷ്യൻ. ഇതാണ് അയാളെ പറ്റി പറയുവാണെങ്കിൽ കറക്റ്റ് വാക്കുകൾ. ഈ വാക്കുകൾ ഉപയോഗിച്ച് ഞാൻ ഞാൻ മാത്രമല്ല, ആദ്യം എന്നോട് പറഞ്ഞ സി പി എമ്മിന്റെ നേതാക്കളാണ്. ഇതാണ് സംഭവം. ഈ രീതിയിലാണ് പാർട്ടി പോകുന്നത്, ഈ രീതിയിലാണ് കേരളത്തിന്റെ ഭരണം പോകുന്നത്. പിന്നെ കേരളത്തിന്റെ എക്കണോമിക് സിറ്റുവേഷൻ, കാരണം ഇത്രയും ചരിത്രത്തിൽ ഇത്ര ചരിത്രത്തിൽ ഇത്രയും മോശമായിട്ട് പോയിട്ടില്ല, ആ രീതിയിലാണ് പോകുന്നത്. അതിനെന്തൊക്കെയോ പിച്ചും പെയ്യും പറയുന്ന ബാലഗോപാൽ എന്ന് പറഞ്ഞൊരു മന്ത്രിയും മറ്റുള്ള മന്ത്രിമാരും. എന്താണ് ഒരു സംഭവം, അതിന്റെ സൊല്യൂഷൻ ഉണ്ടാക്കുന്നില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനൊരു പ്രശ്നവും സാമ്പത്തിക അരാജകത്വവും കേരളത്തിൽ വരുമ്പോൾ ഉറപ്പായിട്ടും കേരളത്തിൽ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകും. അതാ എൻ്റെ ഒരു പ്രഡിക്ഷൻ അനുസരിച്ച് മൂന്ന് മാസം കൂടെ മാത്രമേ പിണറായി വിജയന് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച്.